ആളറിയോ? എനിക്കറിയില്ല.
കുറച്ച് പേരാണ് വന്നത്. ആ കുറച്ച് പേര് എല്ലാവരുടെയും പ്രതിനിധികളായിട്ടാണ് വന്നത്.
എന്തോ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ടൊന്ന് ഓടി വന്നേ.
ഭയങ്കര സന്തോഷം. ഞങ്ങൾ എന്താ പറയാ, ആ, ഒരു കുറെ പേരെ പി ആർ എന്നൊക്കെ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ടായിരുന്നു.
പറഞ്ഞ പോലെ ഒന്നല്ല ഇവിടെ നടക്കണത്.
പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നു കേട്ടിട്ടില്ലേ? അതായി കാണുന്നത്.
ഒന്നുമല്ല ഇത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്തൊരു ഒന്നും ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. എനിക്ക് ഇതിനകത്ത് പറ്റിയ ഒരു വിവരവും ഇല്ല.
എല്ലാവരെയും നമുക്കൊന്ന് അമ്പരപ്പിക്കണം.
കുറെ നേരം സംസാരിച്ചു, കുറച്ച് ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു, ഫുഡ് കഴിച്ചു. ചായ കുടിക്കാനുള്ള സമയമില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു.
അയ്യോ അമ്മച്ചിയോ, ഇവിടുന്ന് പോകുമ്പോ യാതൊരു അസുഖവും ഇല്ലായിരുന്നല്ലോ.
ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. നൂറ് പേര് വെറുക്കാനുണ്ടെങ്കിലും പത്ത് പേര് സ്നേഹിക്കാനുണ്ടായാൽ മതി.
താഴേക്കിടയിലുള്ളവരോട് പെരുമാറാൻ അങ്കിൾ പഠിച്ചിട്ടില്ല.
അങ്കിള് പഠിക്കാഞ്ഞിട്ടല്ല, എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കണം.
കേട്ടില്ല.
എന്തോ ചെയ്യുമെന്ന് പറ. ആരാധകർ നാറികൾ ഈ ഹൈദരാബാദിൽ ഇവറ്റുള്ള സ്വയം തരില്ല എന്ന് വെച്ചാൽ
ഇവരെല്ലാം വന്ന് നിന്ന് സംസാരിക്കുന്നത് ആ, നമ്മള് ചെ- ഞ- എനിക്ക് തന്നെ തോന്നി, പക്ഷേ ഇത്രയും വലിയ ആളോ.
അനിയൻകുട്ടി കുഴപ്പമായും തോന്നുന്നു.
എനിക്കൊന്നും മനസ്സിലാവണില്ല.
ഇപ്പൊ എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇതെന്താപ്പത്?
എനിക്ക് തോന്നി തുടങ്ങി.
ചില ആൾക്കാർ വന്ന് കെട്ടിപ്പിടിക്കും.
ആ, എല്ലാവരും അത്
എവിടെ വെച്ച് കണ്ടാലും കയ്യിൽ പിടിക്കുക, കെട്ടിപ്പിടിക്കുക ഒക്കെ ചെയ്യുമായിരുന്നു.
പക്ഷേ സ്നേഹിക്കുന്ന ലെവൽ ഇത്രത്തോളം കാണുമെന്ന് എക്സ്പെക്ട് ചെയ്തതല്ല.
Flashback.
എല്ലാരും നല്ല അഭിപ്രായമല്ല പറയുന്നത്. പിന്നെ കുറച്ചൊക്കെ അച്ചടക്കവും ഒതുക്കവും വേണം പെമ്പിള്ളാരായ.
പിന്നെ പുനലൂരുകാരി എന്നുള്ള നിലയ്ക്ക് നമുക്ക് സപ്പോർട്ട്, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കാനൊന്നും പറ്റത്തില്ലേ.
എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ചിക്കൻ ബിരിയാണി കഴിച്ച് നമുക്ക് പിരിയാം.
ഇനി എന്നെ വിശ്രമിക്കാൻ അനുവദിക്കൂ. നമുക്ക് കേരളത്തിൽ വെച്ച് കാണാം. Good bye.